Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കൂട്ടുകാർക്കൊപ്പം ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയയാൾ മുങ്ങി മരിച്ചു. കൽപ്പകഞ്ചേരി പറവന്നൂർ കണ്ണഞ്ചേരി നമ്പിയുടെയും മാധവിയുടെയും മകൻ സുബ്രഹ്മണ്യനാണ് മരണപ്പെട്ടത്.
Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
ഇന്നലെ വൈകിട്ട് 4-ന് തിരുനാവായ ബന്ദർക്കടവിൽ കുളിക്കാനിറങ്ങിയ സുബ്രഹ്മണ്യൻ മുങ്ങിപ്പോവുകയായിരുന്നു. നാട്ടുകാർ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് തിരൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി ഒരു മണിക്കൂറോളം വെള്ളത്തിൽ തിരഞ്ഞാണ് 8 മീറ്റർ താഴ്ചയിൽ നിന്നും കണ്ടെത്തിയത്.
അല്ല, അവിടെ വെച്ചാൽ മതി. ഞാൻ അവിടെ കയറ്റിക്കോളാം.
ഭാര്യ ശർമിള, മക്കൾ ജിത്തു, ജ്യോതി, സഹോദരങ്ങൾ നാരായണൻ, ദാമോദരൻ, ഭാസ്കരൻ, ഷൺമുഖൻ, സീത. സംസ്കാരം തിങ്കളാഴ്ച നടക്കും. വെട്ടം ന്യൂസ്, തിരുനാവായ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.